ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്നെക്കുറിച്ച് നിറയെ പേർക്ക് ഡൗട്ടുണ്ട്. എനിക്ക് എത്ര ബേബീസാണ്, ഞാൻ ഏത് പ്ലേസിലാണ് ഇരിക്കുന്നത്, അങ്ങനെ നിറയെ കാര്യങ്ങൾ നിറയെ പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട്. നിറയെ പേർക്ക് സംശയങ്ങളുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾക്കൊരു മറുപടിയായിട്ടും ഒരു ട്രാവൽ വ്ളോഗായിട്ടുമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് വന്നിട്ട് ഞങ്ങൾ പോകുന്നത് കൊല്ലങ്കോടിലെ കുടിലിടം എന്ന് പറയുന്നൊരു ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. ഇത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ കൊല്ലങ്കോട് ടൗണിൽ നിന്ന് പൊള്ളാച്ചി റോഡ് പൊള്ളാച്ചി റോഡ് സ്ട്രൈറ്റായി പോയി കഴിഞ്ഞാൽ ഒരു ശ്രീനാരായണ സ്കൂൾ നമുക്കറിയാലോ, അതിൻ്റെ ആ കട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ കട്ടിലോട്ടല്ല പോകേണ്ടത്, സ്ട്രൈറ്റായിട്ട് തന്നെ പോയാൽ മതി. അതാണ് ഒരു അടയാളം പറഞ്ഞു തന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ സ്ട്രെയിറ്റായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ വ്യൂവിൽ പെടും. നമ്മുടെ ഈ കണ്ടത്തിൽ തന്നെയാണ് ഇവർ ഈ കുടിലിടം എന്ന് പറയുന്ന പ്ലേസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫുൾ നാച്ചുറലായിട്ടുള്ള ഇതുകൊണ്ടാണ് അവർ നാച്ചുറലായിരിക്കും നമുക്ക് കാണാൻ, നമുക്കത് എങ്ങനെ പറയാൻ നമുക്ക് സാധിക്കില്ല, അത് കണ്ട് അനുഭവിക്കേണ്ട ഒരു ഫീലിങ്സാണ്. പക്ഷേ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോകാൻ നിന്നില്ല. കാരണം എനിക്ക് രണ്ട് ബേബീസ് ഉണ്ട്. എന്നെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി പറയാം. എനിക്ക് രണ്ട് ബേബീസ് ഉണ്ട്, രണ്ട് ബോയ് ബേബീസാണ്. ഒരാൾക്ക് നാല് വയസ്സും മറ്റൊരാൾക്ക് പതിനൊന്ന് മാസം ഒരു വയസ്സാകാൻ പോകുന്നു. അപ്പോൾ ചെറിയ ആൾ നല്ല കുറുമ്പനാണ്. അപ്പോൾ അവൻ പെട്ടെന്ന് എണീക്കും, അപ്പോൾ കരയും എന്ന് പറയുമ്പോൾ അവൻ ഉറങ്ങുന്നൊരു ഗ്യാപ്പിലാണ് ഞങ്ങൾ ഈ പ്ലേസ് കാണാൻ തന്നെ വന്നത്. ഇത് വന്നിട്ട് കൊല്ലങ്കോടാണ്. കൊല്ലങ്കോട് എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ച് വളർന്ന പ്ലേസാണ്. ഇവിടെയുള്ള ഫേമസ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. ഈ സെറ്റപ്പ് ഇപ്പോഴാട്ടോ വന്നത്, ഇതിനു മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഒന്ന് രണ്ട് വർഷം ആയിട്ടുണ്ടാവും വിചാരിക്കണു. എൻ്റെ അറിവിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ പ്ലേസിലോട്ട് വരുന്നത്, കാണാൻ വരുന്നത്. ഞാൻ ഈ റൂട്ടിലൂടെയൊക്കെ നടന്ന് ട്യൂഷൻ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഇങ്ങനെയുള്ള ഈ അറേഞ്ച്മെൻറ്റോ അല്ലെങ്കിൽ സെറ്റപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ഒരു ഈ കണ്ടം സ്ഥിതി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇവർ നാച്ചുറലായിട്ട് ഈ സെറ്റ് ചെയ്തതും ഈ ലൊക്കേഷനൊക്കെ ഇപ്പോഴാണ് കേട്ടോ വന്നത്. ഞങ്ങൾ വരുമ്പോൾ മഴയുണ്ടാവുമെന്ന് പേടിച്ച് പേടിച്ച് വന്നു. എന്തോ ഞങ്ങളുടെ ഒരു ഭാഗ്യത്തിന് മഴയുണ്ടായിരുന്നില്ല. പക്ഷെ മഴയുടെ ക്ലൈമേറ്റായിരുന്നു. ആ മഴയുടെ ക്ലൈമേറ്റിൽ ഈ ലൊക്കേഷൻ കാണാൻ വേറെ ലെവൽ ഫീലിങ്സ് ആയിരുന്നു. എനിക്ക് അതിൻ്റെ ഉള്ളിൽ പോകണം എന്നുള്ള നല്ലൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. അവൻ കരയും. ഞങ്ങളൊരു സഡൻലി പ്ലാനിൽ വന്നതാണ്. അപ്പോൾ ഓക്കെ, ഇനിയൊരു ദിവസം നോക്കാമെന്നുള്ളൊരു സെറ്റപ്പിൽ ഞാനും ഏട്ടത്തിയും തിരിച്ചു പോയി. ഞങ്ങൾ വരുമ്പോൾ തന്നെ മരുമോളും വരണം എന്നുള്ള ഒരു വാശിയിലായിരുന്നു. അപ്പോൾ അവളെയും വിളിച്ചിട്ട് അവൾക്ക് ചോക്ലേറ്റ്സൊക്കെ മേടിച്ച് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതുപോലെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഞാൻ എവിടെയാണ് മാരേജ് കഴിഞ്ഞ് പോയത്. ഞാൻ പാലക്കാടിലാണ് മാരേജ് കഴിഞ്ഞ് പോയിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു ഏകദേശം പറയുകയാണെങ്കിൽ ഒരു പാലക്കാട് ജില്ലക്കാരിയാണ്.
നിങ്ങൾ കൊല്ലങ്കോട് വരികയാണെങ്കിൽ കുടിലിടം വന്ന് വിസിറ്റ് ചെയ്യൂ. പിന്നെ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Tata, bye bye.